എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ, ആര്യം വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ബാലൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്, താമസിച്ചു വന്നേന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേങ്കിൽ ആര്യൻ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. കാരണം തന്റെ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോ പോയി എപ്പോ വരുമെന്നും പറയാൻ പറ്റില്ല. ഒരു സ്ഥിരമായിട്ടല്ലേ ഓഫീസിലൊക്കെ ഇരിക്കുന്നതാണ്, രാവിലെ പോയി വൈകുന്നേരം വരാം. പക്ഷെ ഇതങ്ങനെയല്ല, ഡെലിവറിയാണ്, ഫുഡ് ഡെലിവറിയാണ്. എപ്പോഴേ സമയത്ത് വിളി വരുന്നെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ രാത്രി പത്ത് പതിനൊന്ന് പതിനൊന്ന് മണിയൊക്കെ ആവും. പിന്നീട് ബാലൻ ചീത്ത പറഞ്ഞു കഴിയുമ്പത്തേനും ആര്യന് ദേഷ്യം വന്നിട്ട് ആര്യൻ അതിനെ എതിർത്ത് സംസാരിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് ആര്യൻ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും ബാലൻ ധർമ്മനോട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. എന്നെ പറഞ്ഞാൽ മതി, ഇവനൊക്കെ വന്നു കഴിയുമ്പോ പാതിരാത്രിക്ക് വന്നു കഴിയുമ്പോ ഇവനൊക്കെ വീട്ടിൽ കയറ്റി കിടത്തുന്നേന്ന് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും ധർമ്മം പറഞ്ഞു, അതിനമ്മ സിനിമയ്ക്കൊന്നും പോയതല്ലല്ലോ, ഒരു ജോലിക്ക് പോയതല്ലേ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കിടന്ന് കഷ്ടപ്പെടുവല്ലേ, പിന്നെ കഷ്ടപ്പെടുവാണ് പോലും, എന്നെ കൊണ്ടൊന്നും പറയിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ടേക്ക് പോവാ. ആ സമയം മിത്ര വന്നിട്ട് ആ ആര്യനോട് പറഞ്ഞതേ ഫുഡ് കഴിക്കാൻ എടുത്ത് വെക്കാന്നൊക്കെ പറയണം. വേണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും മിത്ര സമ്മതിച്ചില്ല. കാരണം ഇത്രയും ജോലി ചെയ്ത് മടുത്തു വരുന്നല്ലേ, ആഹാരം കൂടെ കഴിക്കാതെ കിടന്നാൽ എങ്ങനെ ശരിയാവുന്നേ. പിന്നീട് പറഞ്ഞു കൈയിട്ട് വാ, ഞാൻ ഫുഡ് എടുത്ത് വെക്കാന്ന് പറയണം. അങ്ങനെ ഫുഡ് എടുത്ത് വെക്കണ സമയത്ത് ഉം ആര്യനെ അങ്ങോട്ടേക്ക് ആര്യനോട് പറഞ്ഞു, ഒരു മിനിറ്റ് നിൽക്കുക, ഞാനൊരു മുട്ട ഓംലേറ്റും കൂടെ ഉണ്ടാക്കി തരാന്ന് പറയാം. ഏ വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇനി ഈ പാതിരാത്രി സമയത്ത് നീ കിടന്ന് കഷ്ടപ്പെടണ്ട, പോയി കിടന്ന് ഉറങ്ങിക്കോളാൻ പറയാ. അതൊന്നും കുഴപ്പമില്ല, എന്നോട് അപ്പച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആര്യം വന്നു കഴിയുമ്പം ആര്യന് ഓംലേറ്റും കൂടെ ഉണ്ടാക്കി കൊടുക്കണം, നേരത്തെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ചീത്തയായി പോയില്ല, എത്ര സമയം എപ്പോഴാ വരണേന്ന് അറിയത്തില്ലോ, വരുന്ന സമയത്ത് ഉണ്ടാക്കി തരുവാണെങ്കിൽ ചൂടോടുകൂടി കഴിക്കാമല്ലോ, അതുകൊണ്ടാന്ന് പറയണം. പിന്നീട് ആര്യൻ എന്ത് ചെയ്യുക, ചോറെടുത്ത് അവിടെ നിന്ന് കഴിക്കാൻ തുടങ്ങി. മിത്ര പറഞ്ഞു, ഇവിടെ എന്തിനാ നിന്ന് നിന്ന് കഴിക്കണേ, അവിടെ പോയി സാവകാശം ഇരുന്ന് കഴിക്കുക അൺ ഡൈനിങ് ടേബിൾ എന്ന് പറയണേ. വേണ്ട, അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല, ഞാനിവിടെ നിന്ന് കഴിച്ചോളാം, നിനക്കിത് ബുദ്ധിമുട്ടല്ലേ ഈ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കണേ. ഓ പിന്നെ ഒരു ബുദ്ധി ബുദ്ധിമുട്ട്, ഒരു ഓംലേറ്റ് ഉണ്ടാക്കണേ ഇതിന് മാത്രം ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയാം. എനിക്ക് വേണ്ടിയിട്ടല്ലേ ആന്നി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കിടന്ന് കഷ്ടപ്പെടുന്നേ, അപ്പൊ ഇത് എനിക്കൊരു കഷ്ടപ്പാടായിട്ട് എനിക്ക് തോന്നില്ലെന്ന് പറയാം. പിന്നീട് മിത്ര പറഞ്ഞു, പാവം അപ്പച്ചി, അപ്പച്ചിക്കാണ് നല്ല വിഷമമുണ്ട് ആന്നി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോ. എന്ത് ചെയ്യാനാന്ന് പറ, എന്തെങ്കിലും എനിക്കൂടെ ഒരു ജോലി ഉണ്ടായിരുന്ന കുഴപ്പമില്ലായിരുന്നല്ല ആര്യാന്ന് ചോദിക്കാം. സാരമില്ല, ഇപ്പൊ നിന്റെ ഏറ്റവും വലിയ ജോലി എന്താ? ഈ ഇതൊന്നുമല്ല, ഈ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കുന്നൊന്നുമല്ല, നിന്റെ ഏറ്റവും വലിയ ജോലി എന്ന് പറഞ്ഞാൽ പഠിക്കുക എന്നുള്ളതാണ്. പഠിച്ച് നല്ലൊരു പൊസിഷനിലെത്താൻ നോക്കണം, അറിയാലോ, എന്നെ കൊണ്ട് സാധിക്കാതെ പോയ കാര്യം നിന്നെ കൊണ്ട് സാധിക്കണം എന്ന് പറയാ. മിത്ര പറഞ്ഞു, ഞാൻ ശ്രമിക്കുന്നുണ്ട് ആര്യ, പക്ഷെ ആര്യൻ ആര്യന്റെ പഠനം മുടക്കില്ല, അറിയാലോ, എനിക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ട് ആര്യനില്, ആര്യനൊരു നല്ലയിടത്ത് എവിടെയെങ്കിലും എത്താൻ പറ്റുമെന്ന് എന്റെ വിചാരം. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ജോലിയുടെ ആവശ്യമൊന്നും വരത്തില്ലോ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, നീ പഠിച്ചൊരു ജോലി വാങ്ങിച്ചിട്ട് വേണം എനിക്ക് റെസ്റ്റ് എടുക്കാനെന്ന് പറയാം.
മിത്ര പറഞ്ഞു, അങ്ങനെ പറയില്ല ആര്യ, ആര്യന് നല്ല രീതിയിൽ തന്നെ എത്താൻ പറ്റും. ആര്യൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ? ഈ കഷ്ടപ്പാടുകളൊക്കെ മാറുന്നൊരു സമയം വരുമെന്ന് പറയാ. ഇതേടെ ആര്യം പറഞ്ഞു, കഷ്ടപ്പാടോ എനിക്കാ? ഇതൊന്നും ഒരു കഷ്ടപ്പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നിനക്ക് വേണ്ടിയിട്ട് എന്ത് കഷ്ടപ്പാട് സഹിക്കാനും ഞാൻ ഒരുക്കുവാന്ന് പറയണം. പിന്നീട് മിത്ര പറഞ്ഞു, അതെ നാളെ മുതൽ നേരത്തെ വരണോട്ടോ, ഒരു പത്ത് മണിയെങ്കിലും ആകുമ്പോഴെങ്കിലും വരണം. അങ്കിള് പറഞ്ഞു കേട്ടില്ലേന്ന് ചോദിക്കാം. നല്ല കഥയായിപ്പോയി, പത്ത് മണിക്ക് വരാനാ? നീ എന്ത് വർത്താനം മിത്ര പറയണേ? നമുക്കങ്ങനെ ഇറങ്ങി ഓടിപ്പോരാൻ പറ്റിയ സ്ഥലമാണോ അത്? നമുക്ക് പിന്നെ നാളെ ജോലി കിട്ടത്തില്ലെന്ന് പറയാം. നമ്മളിച്ചിരി റിസ്ക് എടുത്തേ മതിയാവുള്ളൂ. അവര് പറയുമ്പോ ആ ഓർഡറൊക്കെ കൊണ്ടു കൊടുക്കണം, അല്ലാതെ വീട്ടിൽ വന്ന് കുത്തിയിരുന്നിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അങ്ങോട്ട് ചെല്ലണ്ടെന്ന് പറയാ. അല്ല അങ്കിള് പറഞ്ഞേ, അതെ അച്ഛനെ കുറിച്ച് ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, അച്ഛൻ അങ്ങനെയൊക്കെ പറയും, പക്ഷെ എന്റെ ജോലിയുടെ കാര്യം ഞാൻ വേണ്ടേ നോക്കാനായിട്ട്. അത് പിന്നെ അങ്കിള് പറയുന്ന ദേഷ്യപ്പെട്ട് പറയണല്ല, ആരിനോടുള്ള ഇഷ്ടം കൊണ്ടാ പറയണേ. ആന അത്രയും താമസിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അത്ര ലേറ്റ് ആയിട്ടല്ലേ കിടക്കാനൊക്കെ പറ്റുള്ളൂ, അത്രയും ക്ഷീണമല്ലേ, രാവിലെ തൊട്ട് ഓടുന്നതല്ലേ. അത് അങ്കിള് ദേഷ്യപ്പെട്ട് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അങ്കിളുടെ മനസ്സ് സ്നേഹം ഉണ്ടായ ആരും മനസ്സിലാക്കാത്തോണ്ടാന്ന് പറയാ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അതെ നീ പറഞ്ഞിട്ട് വേണ്ടേ എന്റെ അച്ഛനെ ഞാൻ മനസ്സിലാക്കാനായിട്ട്, എനിക്കറിയാം എന്താ ഏതാന്നൊക്കെ, പക്ഷെ ഇച്ചിരി കണ്ണിച്ചോരോടെ ഇച്ചിരി സംസാരിക്കുവാണെങ്കിൽ നല്ലത്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അടുത്ത വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ആർക്കാ സഹിക്കാൻ പറ്റുന്ന കാര്യം? ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വല്ല കള്ളു കുടിക്കാനോ വീഡിയോ വിളിക്കാനോ അങ്ങനെ സുഖസൗകര്യത്തിന് വേണ്ടി പോകുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ടേക്ക് പോവാണ്. മിത്രയ്ക്ക് സങ്കടമൊക്കെ വന്നു. പാവം, ഇങ്ങനെ കേട്ട് കഴിയുമ്പം മനസ്സിന് പെട്ടെന്നൊരു വിഷമം ഉണ്ടാകുന്ന. എന്നാലും ആര്യൻ അച്ഛനെ അറിയാം, ഇങ്ങനെയൊക്കെ പുറമെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ ആര്യൻ അച്ഛനോട് സ്നേഹമുണ്ടെന്നുള്ള കാര്യവും മിത്രയ്ക്ക് അറിയാം. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ആകാശും ആര്യനും കൂടെ പുറത്തിറങ്ങി വന്നിട്ട് എക്സസൈസ് ചെയ്യണം. അപ്പൊ ഡമ്പലൊക്കെ വെച്ച് ഇങ്ങനെ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശ് പറഞ്ഞു, ഓ എന്റെ ദൈവമേ, നമുക്കൊക്കെയാണെങ്കിൽ വല്ല ജിമ്മിലും പോവാണെങ്കിൽ എന്ത് സുഖമായിരുന്നല്ലേ, ജിമ്മിൽ പോയി എക്സസൈസ് ചെയ്യുവാണെങ്കിൽ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, കൊള്ളാം നല്ല കഥേ, ജിമ്മിൽ പോകാനായിട്ടാ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അത് ശരിയാ, ജിമ്മിലൊന്നും പോകാൻ പറ്റില്ല, പിന്നെ ഈ ഡമ്പിൾ തന്നെ രണ്ടെണ്ണം മേടിക്കാൻ ഞാൻ പെട്ട പാട് എനിക്ക് അറിയത്തുള്ളെന്ന് പറയണം. അങ്ങനെ അവർ നോക്കി കഴിയുമ്പത്തേനുമാണ് അപ്പുറത്ത് അലോക് വന്ന് നിൽക്കുന്നുണ്ട്. അലോക് ഇവരെ ഒന്ന് നോക്കുവാണ്. ഈ സമയം ആര്യം പറഞ്ഞു, അവൻ ഇങ്ങോട്ടേക്ക് എന്നെ നോക്കുന്നുണ്ടല്ലോ എന്ന് പറയണം. അവന്റെ സ്ഥിര സ്വഭാവം അറിയാലോ, എന്തേലും നമുക്കിട്ട് ചൊറിയാനായിട്ട് നോക്കും, എന്താന്ന് ആലോചിക്കുവാന്ന് പറയാണ്. പിന്നീട് ആകാശ് ആര്യനോട് ചോദിച്ചു, അല്ല നീ ഇന്നലെ എപ്പോഴാ വന്നേന്ന് ചോദിക്കും. ഉം ഞാനിന്നലെ രാത്രി ഒരു പതിനഞ്ചാമുക്കാലൊക്കെയായി വന്നെന്ന് പറയണം. ഒന്നും പറയണ്ട വന്ന കാര്യം. കൃത്യ അച്ഛൻ ആ സമയത്ത് ഇറങ്ങി വന്നു, അതിന്റെ പേരിൽ വഴക്കുണ്ടാക്കി. അല്ല കഥ തുറന്ന അച്ഛനാണെന്ന് ചോദിക്കും. അച്ഛനൊന്നും അല്ല, മിത്രയാ തുറന്നേ. ഓ രക്ഷപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയാ അറിയാം, മിത്രയും അല്ലെങ്കിൽ ഈ പറയണേ മീനാക്ഷിയെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നെങ്കിൽ, അല്ലാതെ വേറെ ആരെയാണെങ്കിലും വന്നെങ്കിൽ ഒരു പക്ഷേ നമ്മളിങ്ങനെ മനസ്സിലാക്കത്തില്ലായിരുന്നു, ഈ കുടുംബത്തോട് ചേർന്ന് നിന്ന് ഇങ്ങനെ മുന്നോട്ട് പോകത്തില്ലായിരുന്നു. അവർക്ക് നമ്മുടെ ബുദ്ധിമുട്ടുകളും വേദനകളും വിഷമങ്ങളും ഒക്കെ അറിയാവുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലാന്ന് പറയണ. ആര്യം പറഞ്ഞ അത് ശരിയാ.
ശരിക്കും പറഞ്ഞാൽ സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ അവസ്ഥ. പക്ഷെ നമ്മുടെ കാര്യത്തിൽ അങ്ങനെയില്ല. അത് തന്നെ ഒരു സമാധാനം എന്ന് പറയണം. നമ്മളെ മനസ്സിലാക്കുന്ന പെൺകുട്ടികളല്ലെങ്കിൽ ഈ വീടെടുത്ത് തിരിച്ചു വെച്ചാനും അച്ഛൻ പറയുന്നതിന്റെ അപ്പുറം പറഞ്ഞാൽ താമസിച്ചൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് കേട്ടപ്പോ ആര്യനും പറഞ്ഞു, അത് ശരിയാ, മിത്രയുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും സമ്മതിക്കില്ല. ഇപ്പൊ ആലോചിച്ചുറപ്പിച്ചൊരു ബന്ധമാണെ പോലും പറയും ഇത്രയും താമസിച്ചു വരണ്ട അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കിയാനും. പക്ഷെ ആ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാന്ന് പറയാണ്. ആകാശ് പറഞ്ഞു, എന്റെ കാര്യത്തിലും അങ്ങനെയൊക്കെ തന്നെ, എന്നെ മനസ്സിലാക്കുന്ന ഒരു ഭാര്യേനെ എനിക്ക് കിട്ടിയിരിക്കുന്നു പറയാണ്. ഈ സമയം അലോക് എന്ത് ചെയ്യാണ്, ഫോൺ വിളിക്കുന്ന പോലെ ഫോൺ ചെവിയിലേക്ക് വെച്ചിട്ട് പറയാ, എടാ നീ എവിടെയാന്നൊക്കെ ചോദിക്കണം. അയ്യോ നീ ജിമ്മിലാണോ? എടാ വള്ളി പോലിരിക്കുന്ന നീ ജിമ്മിൽ പോയിട്ട് എന്ത് ചെയ്യാനാടാ? എടാ അതൊക്കെ എന്നെ കണ്ടുപിടിക്കണം, മസിലൊക്കെ ഇങ്ങനെ പെരുത്ത് കയറണം. നീയൊക്കെ എത്ര ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്താലും ഇങ്ങനെയൊന്നും ആകാൻ പോകുന്നില്ലടാ, വെറുതെ പോയി സമയം വേസ്റ്റ് ആക്കാന്ന് മാത്രം. എടാ നിന്നെ കൊണ്ട് രണ്ട് കിലോ വെയിറ്റ് ഇങ്ങനെ തൂക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. ഈ സമയം ആര്യൻ ആകാശിനോട് പറഞ്ഞു, തുടങ്ങിയില്ല അവിടെ നമുക്കിട്ടുള്ള പണിയല്ല വെക്കണേന്ന് ചോദിക്കണം. അതെ, ആ ഫോൺ വിളിക്കാന്നുള്ള വ്യാജേന നമുക്കിട്ട് പണി തന്നോണ്ടിരിക്കുവെന്ന് പറയണം. പിന്നീട് അലോക് പറഞ്ഞു, എടാ നാണമില്ലടാ, കൊതുകിനെ പോലെയുള്ള നിനക്കൊക്കെ ഇങ്ങനെ കിടന്ന് ഈ ജി ഈ എക്സസൈസ് ചെയ്യാനായിട്ട് എന്നൊക്കെ പറയണം. ആര്യം പറഞ്ഞു, ഏട്ടാ നമുക്കൊരെണ്ണം പോയിട്ട് കൊടുത്താലോന്ന് ചോദിക്കണം. വേണ്ടടാ, അവനവിടെ എന്തേലും കിടന്ന് പറയട്ടെ, അവന്റെ സ്ഥിര സ്വഭാവം അറിയാലോ, വെറുതെ കിടന്ന് ചൊറിഞ്ഞോണ്ടിരിക്കുന്നേ, നമ്മളൊന്ന് മൈൻഡ് ചെയ്യണ്ടെന്ന് പറയണം. അപ്പോഴേക്കും മിത്രയും മീനാക്ഷിയും കൂടെ ക്ഷേത്രത്തിൽ പോയിട്ട് അങ്ങോട്ട് വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പത്തിനും അലോക് പെട്ടെന്ന് എന്ത് ചെയ്യണം, അങ്ങോട്ട് ഫോണും കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. ഈ സമയം ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് ആകാശ് പറഞ്ഞു, അല്ല ഇതെന്ത് പറ്റി പെട്ടെന്ന് അവനങ്ങോട്ട് പോയത്, ഇവരെ കണ്ടാണെന്ന് ചോദിക്കുക. ചിലപ്പോ അതായിരിക്കും, ചിലപ്പോ ഒരു പേടി കാണുമായിരിക്കും, മീനാക്ഷിയുടെ ഒക്കെ സ്വഭാവമല്ലേ, എന്താ ഏതാ എപ്പോഴാ ചെയ്യുന്നതെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്നാ ആകാശ ആരിനോട് പറയണ. അത് ശരിയാ, അപ്പൊ അവന് പേടിയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അവനവനെ വായും പൊളിച്ച് ഇനിയും പറഞ്ഞു നമ്മുടെ കയ്യിൽ നല്ലത് മേടിച്ചും കിട്ടിയാലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അത് ശരിയാ. പിന്നീട് ആര്യം പറഞ്ഞു, മുമ്പ് ഒരു പ്രാവശ്യം അവന്റെ തല നോക്കി ഒരെണ്ണം കൊടുത്തതാ മിത്ര ഒരു കട്ട വെച്ചിട്ട്, അത് ചിലപ്പോ ആ ഓർമ്മ അവന്റെ മനസ്സിൽ കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൻ പേടിച്ചിട്ട് ഓടിയത്, മിത്ര ചിലപ്പോ അങ്ങനെ ചെയ്യുന്നു തോന്നിയതുകൊണ്ടായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ ചിരിക്കുവാണ്. ഇതിലെല്ലാം ശേഷം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കടലിലേക്ക് പോകാണ്ട് തുടങ്ങുന്ന സമയത്ത് ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ബാലൻ വന്നിട്ട് ആകാശിനോട് ചോദിച്ചു, നിന്നെ പറഞ്ഞ പണിയൊക്കെ ഏൽപ്പിച്ച് ചെയ്തായിരുന്നു എന്ന് ചോദിക്കണം. ഒരു നിമിഷം ആകാശ് പറഞ്ഞു, ചെയ്തായിരുന്നു അച്ഛാന്ന് പറയണം. എടാ നിന്നോട് ഞാൻ ആ മസാല കമ്പനിയിലേക്ക് ഉള്ള ഓർഡറും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട് നീ അതെടുത്തായിരുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ടതും പറഞ്ഞു, എടുത്തച്ചാന്ന് പറയാ, നിന്നോട് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പറയണമെന്ന് പറഞ്ഞിട്ടോ അയാൾ വിളിച്ചായിരുന്നു ചോദിക്കോ. ഫോൺ വിളിച്ചായിരുന്നു, പക്ഷെ മറന്നുപോയെന്ന് പറയണം. ഓഹോ, അപ്പൊ വേണ്ട കാര്യങ്ങളൊന്നും നീ ഓർക്കുന്നില്ലല്ലേ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും എല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയം ഗോമതി പറഞ്ഞു, അവൻ മറന്നുപോയതല്ലേ, മറന്നുപോയി പോലും. എടാ എന്നിട്ട് നീ ഏൽപ്പിച്ച ജോലിയൊക്കെ ചെയ്തോ? കടയിൽ കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തോ? ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് ചോദിക്കും. അതൊക്കെ ഞാൻ ചെയ്തച്ചാ.
ലോഡ് കയറ്റി വിടുക, എല്ലാ കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ആ കാര്യത്തിൽ പേടി വേണ്ട. അപ്പൊ പൈസയോ? പൈസ രാവിലെ ഒന്ന് വാങ്ങിച്ചോളാന്ന് പറഞ്ഞു. എടാ രാവിലെ എപ്പോ വരുമെന്ന് പറഞ്ഞേ? ഒരു ഒമ്പത് പത്ത് മണിയൊക്കെ ആകുമ്പത്തേനും വരുമെന്ന് പറഞ്ഞേ. എടാ ഇതാ പറയുന്ന നിനക്ക് ഉത്തരവാദിത്തമില്ലെന്ന് പറഞ്ഞേ. അയാൾ വരുന്ന സമയത്ത് ഞാൻ ആ കടയെ കണ്ടല്ലേ, ആ കടയെ കണ്ടില്ലെങ്കിൽ അയാൾ എന്ത് വിചാരിക്കും? അയാളുടെ സാധനം നമ്മൾ മേടിച്ച് ഗോഡൗണിൽ വെച്ചിട്ട് അയാൾക്ക് പൈസ കൊടുത്തില്ലെന്നല്ലേ വിചാരിക്കുള്ളൂ. പൈസ കൊടുക്കാൻ പറ്റാതെ നമ്മൾ മുങ്ങി നടക്കുമല്ലെന്നല്ലേ വിചാരിക്കുള്ളൂ. നീ എന്നോട് നേരത്തെ പറയണ്ടേ, എങ്കിൽ മാത്രമല്ലേ എനിക്ക് കടയെ കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ചീത്ത പറയണം ആകാശിനെ. ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടാ ഇത്, കൊച്ചു കുഞ്ഞൊന്നും അല്ല അവനെ ഇങ്ങനെ വഴക്ക് പറയാനായിട്ട്. അവന്റെ കാര്യങ്ങൾ അവൻ ഭംഗിയായിട്ട് ചെയ്തല്ലോ. പിന്നെ ബാലേട്ടനോട് പറയാനിച്ച് താമസിച്ചു, അത് കുഴപ്പമില്ല, അയാൾ വന്നില്ലല്ലോ, വരുമ്പോ അല്ലേ പൈസ തരുവുള്ളൂ. അതിന് ബാലേട്ടൻ എന്താ ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടെന്ന് നിൽക്കും. ഗോമതി, നീ ഒരക്ഷരം പോലും മിണ്ടിയേക്കല്ല, ചെയ്യേണ്ട കാര്യങ്ങൾ കീറി കൃത്യമായിട്ട് ചെയ്യണം. അല്ലാതെ ഓരോ തോന്നിയാസം കാണിച്ചിട്ട് അവന്റെ ഇഷ്ടപ്രകാരം ചെയ്യാനല്ല ഞാൻ അവനെ കടയിൽ നിർത്തിയേക്കെന്ന് പറയണം. ആകാശ് പറഞ്ഞു, അത് പിന്നെ അച്ഛൻ ഞാനെല്ലാം ചെയ്തല്ലോ, നീ എല്ലാം ചെയ്തു പോലും എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, അല്ലേലും ഇങ്ങനെ ഒരു ഉത്തരവാദിത്വ ബോധം ഒന്നിനും ഇല്ലാന്ന് പറയണ. എന്തേലും ഉന്തി മരം കയറ്റുന്ന പോലെ അങ്ങോട്ട് കേറിക്കോളും, കൈ വിട്ടാ താഴേക്ക് പോകുന്നൊരവസ്ഥയിലാ. ഇങ്ങനെയൊക്കെയാണെങ്കിൽ എന്റെയൊക്കെ കാലശേഷം നീയൊക്കെ എങ്ങനെ ജീവിക്കുമെന്നോർത്തായിരിക്കുന്നേ. അവൻ മറന്നുപോയി പോലും, അവന് ബീച്ചിൽ കൂടെ പാർക്കിൽ കൂടെ പോകാനായിട്ട് ഒരു മറവില്ലായിരുന്നല്ലോ എന്ന് പറയണം. പിന്നീട് ഗോമതി അന്വേഷിച്ചു, ഇന്നലെ നീ എപ്പോഴാ വന്നേന്ന് ചോദിക്കുകയാണ്. അതിന് ഇച്ചിരി രാത്രിയായെന്ന് പറയണ. ബാലൻ പറഞ്ഞു, ഹും രാത്രിയായ പോലും പത്ത് പന്ത്രണ്ട് മണിയായപ്പോ പിശാചുക്കൾ ഇറങ്ങണ സമയത്ത് അവൻ കേറി വന്നിരിക്കുന്നു. ഇവിടെ ആയതുകൊണ്ട് കൊള്ളാം, വേറെ എന്തെങ്കിലും വീട്ടിലായിരുന്നെങ്കിലും ഉണ്ടല്ലോ. ഞാനൊന്നും പറയണില്ല. ഈ സമയം ഗോമതി, അവൻ ജോലിക്ക് പോയതല്ലേ, എന്ത് ജോലിക്ക്? ആരുടെയും കൂടി ചുറ്റിയടിക്കാനായിട്ട് പോയതായിരിക്കും, ചുറ്റിക്കറങ്ങി തെണ്ടി തിരിഞ്ഞ് പാതിരാത്രി കയറി വന്നിരിക്കുന്നു എന്ന് വെച്ചാൽ സത്രമല്ലേ എന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ഞാൻ ആരും ഞാൻ ഞാൻ ചുറ്റിയടിക്കാൻ പോയതൊന്നുമല്ല, ഞാൻ ജോലി ചെയ്യാൻ വേണ്ടി പോയതാന്ന് പറയും. അവന്റെ ജോലി, പിന്നെ അവനവിടെ ജോലി ചെയ്തിട്ട് കൊട്ടാരം പണിയുമല്ലേ എന്നൊക്കെ ബാലൻ പറഞ്ഞിട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ആനെ നല്ല ദേഷ്യം വന്നു. ആനെ നല്ല പറയാനായിട്ട് നാവ് പൊന്തിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി കണ്ണടച്ച് കാണിച്ച് ദൈവത്തെ ഓർത്തൊന്നും മിണ്ടല്ല, ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ആരും പിന്നെ ഒന്നും മിണ്ടിയില്ല. ആരിനെ മനസ്സിലായി ഇനി ഇവിടെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി ഇനിയിപ്പോ അടുത്ത വഴക്കുണ്ടാവാനായിട്ട്, അതുകൊണ്ട് ഇനിയിപ്പോ ഒന്നും മിണ്ടായിരിക്കുന്ന ബുദ്ധി എന്ന് കരുതിയിട്ട് ഒന്നും മിണ്ടായിരിക്കുവാണ്. കുറച്ചേരം കഴിയുമ്പത്തേനും ബാലൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആര്യനും എല്ലാവരും കൂടെ അങ്ങനെ ഫുഡ് കഴിക്കാണ്ടിരിക്കുവാണ്. ഈ സമയം ശ്രീദേവി ഒന്ന് വിളമ്പി കൊടുത്തോണ്ടിരിക്കുവോ, ഒരു ഇഡ്ഡലിയും കൂടെ കഴിക്കുക അങ്ങ് പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്നേഹത്തോട് കൂടിയിട്ട് എല്ലാവരും കൂടെ ഊട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ധർമ്മനോട് പറഞ്ഞു, ഇതെന്താ മാമ ഇത്, മാമൻ ഇത്രയല്ലേ കഴിക്കുന്നുള്ളൂ, കുറച്ചുകൂടെ കഴിക്കാൻ പറയണ. ഇത് കേട്ട ധർമ്മം പറഞ്ഞു, എനിക്കിത് മതിയെന്ന് പറയണ. അല്ല ഇതെങ്ങനെ ശരിയാവും, കടയിൽ പോയി നല്ല ജോലി ചെയ്യാനുള്ളതല്ലേ, ജോലി ചെയ്യണ സമയത്ത് നല്ല ആഹാരം കഴിക്കേണ്ടത് നിൽക്കും. അയ്യോ അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്ന ഭേദം, കടയുടെ ജോലിനെ കുറിച്ച്. കടയിൽ ജോലി ചെയ്യുന്ന കാര്യമൊക്കെ ഓർത്തിട്ട് ഉള്ള ഫുഡും കൂടെ കഴിക്കാൻ തോന്നുമല്ല. കാരണം എന്താണെന്നറിയോ, അളിയന്റെ ആ ചീത്ത പറച്ചിൽ ഓർത്ത് ഓർത്ത് കഴിയുമ്പത്തേനും ഇപ്പൊ തന്നെ എഴുന്നേറ്റ് പോകാൻ തോന്നും എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ബാലച്ചനല്ലേ, ബാലച്ചൻ ചിലപ്പോ അങ്ങനെയൊക്കെ ചീത്ത പറയും, പാവല്ലേന്ന് അങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം ഗോമതിക്കാണ് ശ്രീദേവിനെ അവിടെ നിന്ന് മാറ്റണമെന്നുണ്ട്. കാരണം ആരിനോട് താമസിച്ചു വന്നതിന്റെ കാരണങ്ങളൊക്കെ ചോദിക്കണം. പക്ഷേങ്കിൽ ശ്രീദേവി ആണെങ്കിൽ അവിടെ നിന്ന് മാറുന്നില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. ഗോമതി പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യ, ആ അടുക്കളയിൽ പോയിട്ട് ഉച്ചയ്ക്ക് തന്നെ കറിക്കുള്ളത് നോക്കാൻ പറയണം. ഇത് കേട്ട ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ഞാൻ ചെയ്തോളാം അമ്മയെന്ന് പറയണം. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ പോയി ചെയ്തോളാം, നീ ഇവിടെ നിന്നോളാം, നീ ഇവർക്ക് ഇവിടെ ഫുഡ് എടുത്ത് കൊടുത്തോളാം പറയണേ. ഏ വേണ്ട വേണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു ഗോമതി അങ്ങോട്ടേക്ക് പോവാ. സമാധാനമായി. ഗോമതി എല്ലാം ശ്രീദേവി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഗോമതിക്ക് സമാധാനമായി. ആ ഗോമതി എന്നിട്ട് ആര്യനോട് ചോദിച്ചു, അല്ല ആര്യ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എന്താ നീ ഇന്നലെ എന്താണ് താമസിച്ചു വന്നേന്ന് ചോദിക്കാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആര്യനിങ്ങനെ ആലോചിച്ചു. പിന്നീട് പറഞ്ഞു, അമ്മേ ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യമാണല്ലോ, ഇത് എപ്പോഴും എപ്പോഴും എന്ത് പറയാനാണെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, എന്ത് പറഞ്ഞ്? അമ്മ ഇത്ര ലേറ്റ് ആയിട്ടൊക്കെ പോവും, അങ്ങനെയാ ഒരു ജോലിയില്ലേന്ന് ചോദിക്കണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ബാലേട്ടൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണം. ഗോമതി ഇത് പറഞ്ഞു കേട്ടപ്പോ ആരും പറഞ്ഞു, അതെ എല്ലാരും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല, എനിക്ക് എന്റേതായ സമയം കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ സമയത്ത് വരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ഗോമതിക്ക് ആ പാടെ വിഷമമായിപ്പോയി. ഗോമതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.